അപ്പോൾ ലഹരിയിൽ നിന്ന് പിന്തിരിപ്പിക്കാനുള്ള മാർഗങ്ങൾ കുട്ടികൾക്ക് എത്തിക്സ് പഠിപ്പിക്കാൻ, ബോധം കൊടുക്കുക, മോറൽ വാല്യൂസ് കൊടുക്കുക എന്നുള്ളതാണ്. അതിൻ്റെ ബദൽ സംവിധാനം സുംബയല്ല, കുട്ടികളെ നൃത്തം ചെയ്യിപ്പിക്കലല്ല. അത് നമ്മൾ ആലോചിച്ചാൽ മനസ്സിലാകൂലേ? കാരണം മ്യൂസിക്കിനോടും സംഗീതത്തോടും നൃത്താവിഷ്കാരങ്ങളോടും ഡാൻസിനോടൊക്കെ നൃത്തത്തിൽ ചിരപരിചിതനല്ലാത്തൊരു മനുഷ്യൻ്റെ ശരീരഭാഷ പോലും അറിയാതെ വഴങ്ങിപ്പോകുന്നതാണ്. വളരെ സെൻസിറ്റീവാണ് നമ്മുടെ ഇന്നത്തെ ഒരു മിംഗ്ലിംഗ് സിസ്റ്റം. ഇതിൽ ഈ സുംബ നൃത്തം സ്കൂളിലെ വലിയ ഗ്രൗണ്ടിലേക്ക് കുട്ടികളെല്ലാവരെയും വിളിപ്പിച്ചിട്ട് പരിശീലിപ്പിക്കുന്നതും കാണിച്ചു കൊടുക്കുന്നതൊക്കെ ആരാണ്? യുവതി യുവാക്കളായ ടീച്ചേഴ്സാണ്. അല്ലെങ്കിൽ തന്നെ ഇങ്ങനെ ഈ ശരീരത്തിൻ്റെ പ്രകടനങ്ങളിലൂടെ വളരെ സെൻസിറ്റീവായ ഒരു ജീവിത വ്യവസ്ഥിതിയല്ലേ ചുറ്റുവട്ടങ്ങളിലൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എവിടെയും, അല്ലേ? തൊട്ടാൽ പൊട്ടുന്ന വൈകാരികത അതിൻ്റെ ഇടയിലാണ് സോഷ്യൽ മീഡിയ ഒക്കെ മനുഷ്യനെ അതിന് കൂടുതൽ പ്രേരിപ്പിക്കുന്നൊരു കാലം. അവിടെ കരുതലോടെ ജീവിക്കാൻ പറയേണ്ടിടത്ത് മനുഷ്യനെ വീണ്ടും അസാൻമാർഗികതകളുടെ വാതിൽ തുറന്നു കൊടുത്തിട്ട് ഇതാ നിങ്ങൾ ആടിക്കോ പാടിക്കോ, നമ്മളെ ടീച്ചേഴ്സ് അത് ആടുന്നു പാടുന്നു, നമുക്കും ആടാം പാടാം എന്നൊരു സന്ദേശത്തിൽ കവിഞ്ഞ് എന്താണ് സൂംബ നൃത്തങ്ങളൊക്കെ നമ്മളെ കുട്ടിക്ക് നൽകുന്ന കൺവേ ചെയ്യുന്ന മെസ്സേജ് ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കാൻ. അവിടെ ജീവിതത്തിൻ്റെ ഈറ്റില്ലവും പോറ്റില്ലും കുടുംബാണ് എന്ന് ധരിപ്പിക്കാനുള്ള സാഹസങ്ങളിലേക്കാണ് അധ്യാപക വൃന്ദങ്ങളും വിദ്യാഭ്യാസ വകുപ്പുകളൊക്കെ കടന്നു പോകേണ്ടത്. എന്നിട്ട് ഏതെങ്കിലും ഒരു അധ്യാപകൻ എല്ലാവർക്കും വേണ്ടിയിട്ട് അതിന് ശബ്ദം ഉയർത്തി കഴിഞ്ഞാൽ ആ അധ്യാപകനെ സസ്പെൻഡ് ചെയ്യുക, അല്ലേ? ഇത് എവിടെ നമുക്ക് എങ്ങനെ ന്യായീകരിക്കാൻ കഴിയും ഇത്തരം വ്യവസ്ഥിതികളെ എൻ്റെ പ്രിയപ്പെട്ടവരെ? അപ്പം എന്താണ് ഇതിനെയൊക്കെ മതമൗലികവാദികൾ എന്ന് പറഞ്ഞ് പടിയടച്ച് പിണ്ടം വെച്ച് ഒരു വിഭാഗത്തെ അങ്ങനെ മുദ്ര കുത്തിയിട്ട് കാലത്തിൻ്റെ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിഞ്ഞ് ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയാൽ തീർന്നോ? ഇതിൻ്റെയൊക്കെ അനന്തരഫലങ്ങൾ തീർന്നോ? ഇതിൻ്റെ അപകടങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. എത്ര അപകടങ്ങളിലേക്കാണ് സമൂഹം പോകുന്നത്? സമൂഹത്തിന് ഇപ്പോൾ ആവശ്യം അതാണോ? ആവശ്യം അതാണോ? അങ്ങനെ ആയോധന കലകളും നമ്മുടെ കുട്ടികൾക്കുള്ള മറ്റുള്ള കാര്യങ്ങളാണെങ്കിൽ അവർക്ക് ആയോധന കലകൾ, മെഡിറ്റേഷൻ, യോഗ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള എക്സസൈസുകളെ പറ്റിയിട്ടുള്ള ബോധങ്ങളും ബോധ്യങ്ങളൊക്കെ സമയബന്ധിതമായിട്ട് കൊടുത്തോട്ടെ. നിർബന്ധിച്ച് ഒരു സൂംബ ഡാൻസിലേക്ക് നമ്മളെ കുട്ടികളെ കൊണ്ടുപോവുക, അല്ലേ? ഇപ്പം ഡാൻസ് എന്നൊക്കെ പറയണതിൽ ഒരു മനുഷ്യൻ ഇങ്ങനെ വെറുതെ നൃത്തം ചെയ്യല്ലല്ലോ. അത് ഒരു പക്വതയുടെ പരിമിതിയിൽ നിൽക്കുന്ന അല്ലെങ്കിൽ നിൽക്കാൻ താല്പര്യപ്പെടുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ആ കുട്ടിയെ നിർബന്ധിച്ച് ആ പ്ലാറ്റ്ഫോമിലേക്ക് കൊണ്ടുപോകുന്നതിൻ്റെ ഒരു സാങ്കത്യം ഇതിന് തുടക്കം കുറിച്ച ബന്ധപ്പെട്ട അധികാരികൾ ഒക്കെ തന്നെ കാലത്തോട് വിളിച്ചു പറയേണ്ടതാണ്. അപ്പോൾ ഇതിലൊക്കെ ഒരു ചില വിട്ടുവീഴ്ചകൾ, അല്ലാതെ ഇത് എന്താണ് നീതീകരിക്കാൻ കഴിയോ ഇല്ലേ എന്നൊക്കെയുള്ള വിചാരപ്പെടലുകൾക്കുള്ള സമയവും സാവകാശമൊക്കെ ബന്ധപ്പെട്ടവർക്ക് കൊടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഉചിതമായിരിക്കുന്ന രീതിശാസ്ത്രങ്ങൾ.